ദിവസവും പുതിയ ടിപ്സുകൾ ലഭിക്കുന്നതിന് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓരോ ടിപ്സുകളുടെയും നോട്ടിഫിക്കേഷൻസ് മുടങ്ങാതെ നിങ്ങൾക്ക് കിട്ടുന്നതിന് ബെൽ ബട്ടൺ കൂടി അമർത്തുക.
ഹായ്, എൻ്റെ പേര് നോയൽ. ഞാൻ 10ാം ക്ലാസ്സിൽ SN വിദ്യാപീഠം കോട്ടയിൽ പഠിക്കുന്നു. ഇപ്പോൾ lock down സമയമൊക്കെ ആയതുകൊണ്ട് ഞാനിപ്പം റോഡിൻ്റെ സൈഡിലുള്ള കുപ്പിയൊക്കെ പറക്കി പെയിൻ്റ് അടിക്കുകയാണ് ഇപ്പം എൻ്റെ പണി. പിന്നെ ആദ്യമൊക്കെ കുപ്പിയൊക്കെ പറക്കുമ്പോൾ പപ്പ വഴക്ക് പറയുന്നു. പപ്പ ഒരു മദ്യപാനിയല്ല. അന്നേരം പപ്പ കുപ്പിയൊക്കെ എടുത്തോണ്ട് വരുമ്പോൾ വഴക്ക് പറയുമായിരുന്നു. പിന്നെ കുപ്പിയൊക്കെ എടുത്ത് ഇങ്ങനെ പെയിൻറ്റ് ചെയ്തൊക്കെ കാണിച്ചപ്പോൾ പിന്നെ നല്ലതായിട്ടുണ്ട്, പിന്നെ സപ്പോർട്ടായിരുന്നു. പിന്നെ ഇപ്പം ഞാൻ ചെയ്യുന്നത് ഇപ്പോൾ കുപ്പിയെ തോട്ട്സൊക്കെ എഴുതും, അങ്ങനെ പെയിൻ്റ് അടിച്ച് തോട്ട്സൊക്കെ എഴുതും. പിന്നെ ഗൂഗിളിലൊക്കെ തപ്പി ഞാൻ ഇൻസ്ട്രുമെൻ്റൊക്കെ ചെയ്യാൻ നോക്കും. കുപ്പിയിൽ ചെയ്യാൻ പറ്റുന്ന ഇൻസ്ട്രുമെൻ്റൊക്കെ ഞാൻ കുപ്പിയിൽ ചെയ്യുന്നുണ്ട്. വീണ, പിന്നെ guitar, different type of guitar, പിന്നെ ഹാർമോണിയം, തബല, ചെണ്ടയൊക്കെ ഞാൻ കുപ്പിയെ തന്നെ ചെയ്യാൻ നോക്കും. പിന്നാണെങ്കിൽ ഇപ്പോൾ lock down സമയമൊക്കെ അല്ലേ, അന്നേരം ഞാൻ ഇങ്ങനെയൊക്കെയാണ് ഞാൻ സമയം കളയുന്നത്. പിന്നെ എൻ്റെ അനിയത്തി ഇപ്പം ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം വോൾ ഹാങ്ങറും ഒക്കെ പേപ്പറും കൊണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അവളിപ്പം സമയം ഇങ്ങനെയാണ് സ്പെൻഡ് ചെയ്യുന്നത്. പിന്നെ ഞാനിപ്പോൾ ഒരു ഫൗണ്ടൻ വിത്ത് അക്വേറിയം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിപ്പോൾ എല്ലാവരും നല്ല അഭിപ്രായമാണ് പറയുന്നത്. പിന്നെ അമ്മയുടെ 27 വർഷത്തെ വനിതാ ശേഖരം ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അന്നേരം lock down സമയം ആയതുകൊണ്ട് ഞാനത് പൊടിയൊക്കെ തട്ടിയെടുത്ത് അടുക്കിയൊരു ഫ്ലവർ സ്റ്റാൻഡ് കൂട്ടൊക്കെ ഉണ്ടാക്കി. പിന്നെ ഇപ്പോൾ ഒത്തിരി ഓർഡറൊക്കെ വരുന്നുണ്ട്. ഓരോരുത്തർക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കാനെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ വരുന്നുണ്ട്. ഓരോരുത്തർക്ക് ഓരോ തോട്ട്സൊക്കെ എഴുതാൻ പറഞ്ഞുകൊണ്ട് എഴുതിയൊക്കെ വരുന്നുണ്ട്. ഞാനതൊക്കെ എഴുതി കൊടുക്കും. ഇപ്പോൾ ഫാമിലിയും ഫ്രണ്ട്സും ഒക്കെ സപ്പോർട്ടാണ്. ആദ്യമൊക്കെ ഓരോരുത്തർ കളിയാക്കുമായിരുന്നു, കുപ്പിയൊക്കെ എടുത്തുകൊണ്ട് വരുമ്പോഴൊക്കെ കുപ്പി പറക്കിന്നൊക്കെ വിളിക്കുമായിരുന്നു. ഇപ്പോൾ എല്ലാവരും സപ്പോർട്ടാണ്. ഇപ്പം എൻ്റെ lock down സമയം ഞാനിങ്ങനെയാണ് സ്പെൻഡ് ചെയ്യുന്നത്.
Stay home, stay safe. Let us break the chain.